യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ കിരീട പോരാട്ടം അവസാനിച്ചു. ഇനി എല്ലാ കണ്ണുകളും ട്രാൻസ്ഫർ മാർക്കറ്റിലേക്ക്. സൂപ്പർ താരങ്ങൾ മുതൽ യങ് ടാലന്റുകൾ വരെ. അടുത്ത സീസൺ ലക്ഷ്യമിട്ടുള്ള ക്ലബ്ബുകളുടെ റഡാറിൽ താരങ്ങളുടെ നീണ്ട നിരയാണുള്ളത്. സാബി അലോൺസോയുടെ പ്ലാനിനനുസരിച്ചുള്ള താരങ്ങളെ എത്തിക്കാനായി റയൽ ചടുല നീക്കങ്ങൾ ഇതിനോടകം ആരംഭിച്ചു. പ്രതിരോധത്തിലേക്ക് പുതിയ അഡീഷനായി 20-കാരൻ ഡീൻ ഹ്യൂസനുമായാണ് ഒടുവിൽ ഡീലിലെത്തിയത്. മധ്യനിരയിൽ ലൂക്ക മോഡ്രിച്ചിന്റെ അടക്കം ശൂന്യത നികത്താനായും ക്ലബ്ബ് ശ്രമം ആരംഭിച്ചു. ദീർഘകാല പ്ലാനായ അലക്സാണ്ടർ ആർണോൾഡിനെ ആദ്യമേ എത്തിച്ചു. റയലിൽ കാര്യങ്ങൾ അതിവേഗം മുന്നേറുമ്പോൾ ബാഴ്സയിലും ട്രാൻസ്ഫർ നീക്കങ്ങൾ സജീവമാണ്. സമീപകാലത്തെ ഏറ്റവും മികച്ച ഫോമിലാണ് കറ്റാലൻ ക്ലബ്ബ് ഇപ്പോൾ. വരും നാളുകളിലും ഇത് തുടർന്നു പോകുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന ബോധ്യം പരിശീലകൻ ഹാൻസി ഫ്ലിക്കിനുണ്ട്. പോയ കുറി ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഒന്നും ചെയ്യാനായില്ല. ലാമാസിയ അക്കാഡമിയിൽ നിന്നും പെറുക്കിയെടുത്തവരെ കൂട്ടിയാണ് ഫ്ലിക്ക് ആദ്യ സീസണിൽ തന്നെ ആരാധകരുടെ ഹൃദയത്തിൽ കസേരയിട്ടത്. 2025-26 സീസണിലേക്കുള്ള ഫ്ലിക്കിന്റെ പ്രധാന ടാർഗറ്റുകൾ ആരെല്ലാം? ബാഴ്സയുടെ പുതിയ ട്രാൻസ്ഫർ സാധ്യതകൾ പരിശോധിക്കാം. Marcus Rashford ജനുവരി ട്രാൻസ്ഫർ മുതൽ ഇംഗ്ലീഷ് താരത്തിനായി ബാഴ്സ രംഗത്തുണ്ടായിരുന്നു. എന്നാൽ ഡീൽ അവസാന നിമിഷം പരാജയമായതോടെ 27-കാരൻ ആസ്റ്റൺ വില്ലയിലേക്ക് ലോണിൽ പോയി. മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായി മികച്ച ബന്ധത്തിലല്ലാത്ത ഇംഗ്ലീഷ് ഫോർവേഡ് വരുന്ന സമ്മർ ട്രാൻസ്ഫറിൽ പുതിയ ക്ലബിലേക്ക് ചേക്കേറുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. യുണൈറ്റഡിൽ മങ്ങിയ rashford വില്ലയിൽ ഉനൈ എംറിയുടെ പ്ലാനിൽ തന്റെ പ്രതിഭയോട് നീതി പുലർത്തി. ഇതോടെ ലോൺ ഡീൽ പെർമനന്റ് ആക്കാൻ വില്ലക്കും താൽപ്പര്യമുണ്ട്. നിലവിൽ 40 മില്യണോളമാണ് റാഷ്ഫോർഡിനായി യുണൈറ്റഡ് ആവശ്യപ്പെടുന്ന ട്രാൻസ്ഫർ തുക എന്നാണ് റിപ്പോർട്ടുകൾ. ലെഫ്റ്റ് വിങ്ങറായും സെൻട്രൽ ഫോർവേഡായും ഒരുപോലെ ഉപയോഗപ്പെടുത്താനാകുന്ന പ്ലെയറാണ് rashford. ഫ്ലിക്കിന്റെ ഹൈ ഡിഫൻസീവ് ശൈലിയുമായി യോജിച്ചു പോകാൻ താരത്തിനാകും. വരുന്ന സമ്മർ ട്രാൻസ്ഫറിൽ എന്തു വില കൊടുത്തും ഇംഗ്ലീഷ് ഫോർവേഡിനെ സ്പെയിനിലെത്തിക്കാനാണ് ബാഴ്സയുടെ ശ്രമം. ഇതിനകം ബാഴ്സ സ്പോർട്ടിംഗ് ഡയറക്ടർ ഡെക്കോ റാഷ്ഫോർഡിന്റെ ഏജന്റുമായി പ്രാഥമിക ചർച്ച നടത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലിവർപൂളിൽ നിന്ന് ലൂയിസ് ഡയസിനെ എത്തിക്കാനും ബാഴ്സയ്ക്ക് പദ്ധതിയുണ്ടെന്ന് നേരത്തെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നുവെങ്കിലും ആ ഡീൽ ഒട്ടും എളുപ്പമാകില്ല. നിലവിൽ ആൻഫീൽഡിൽ തകർത്ത് കളിക്കുന്ന കൊളംബിയൻ ഫോർവേഡിനായി വലിയ റിലീസ് ക്ലോസ് തന്നെയാണുള്ളത്. ലിവർപൂൾ വിടുന്നതിൽ താരം നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടില്ല. ജോൺ ഗാർഷ്യ ടെർസ്റ്റേഗനും സ്റ്റെസ്നിക്കും പിൻഗാമിയായി ഗോൾവല കാക്കാൻ 24-കാരനെ സൈൻ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ബാഴ്സ. തകർപ്പൻ പ്രകടനം പുറത്തെടുക്കുന്ന എസ്പാനിയോൾ യുവ ഗോൾ കീപ്പർക്കായി ആഴ്സണൽ, യുണൈറ്റഡ്, ആസ്റ്റൺ വില്ല എന്നീ ക്ലബ്ബുകളും സജീവമായി രംഗത്തുണ്ടെങ്കിലും ബാഴ്സയുമായി താരം അടുക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. 30 മില്യണോളം വരുന്ന റിലീസ് ക്ലോസ് നൽകാൻ ക്ലബ്ബ് തയ്യാറായേക്കും. പരിക്കുമാറി ദീർഘകാലത്തിന് ശേഷം തിരിച്ചെത്തിയ ടെർസ്റ്റേഗന്റെ ഫോമിൽ ക്ലബിന് ആശങ്കയുണ്ട്. 35-കാരൻ സ്റ്റെസ്നിയും എത്ര കാലമെന്ന് ഉറപ്പില്ല. ഇതോടെ ഭാവിയിൽ ക്ലബിന്റെ ഒന്നാം ഗോൾ കീപ്പറായി സ്പാനിഷ് താരം ഗാർഷ്യയെ ബാഴ്സ പരിഗണിക്കുന്നു. എഡേഴ്സൺ ഡി സാന്റോസ് അറ്റ്ലാന്റയുടെ ബ്രസീലിയൻ ഡിഫൻസീവ് മിഡ്ഫീൽഡർ എഡേഴ്സനായും ബാഴ്സ ചരടുവലി ആരംഭിച്ചിട്ടുണ്ട്. പെട്രിയും ഫ്രാങ്കി ഡിയോങ്ങും നേതൃത്വം നൽകുന്ന മിഡ്ഫീൽഡിൽ മറ്റൊരു ഓപ്ഷനായാണ് ഫ്ലിക്ക് എഡേഴ്സനെ പരിഗണിക്കുന്നത്. അറ്റാക്കിലും ഡിഫൻസിലും ഒരുപോലെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന 24-കാരനായി യുണൈറ്റഡും ലിവർപൂളും ന്യൂകാസിലുമെല്ലാം രംഗത്തുണ്ട്. അറ്റ്ലാന്റയ്ക്കൊപ്പം 150 മത്സരങ്ങൾ ബുട്ടണിഞ്ഞ എഡേഴ്സൺ 13 ഗോളുകളും നേടി.
പോയ ചാമ്പ്യൻസ് ലീഗിലടക്കം ബാഴ്സയുടെ വീക്ക് ലിങ്കായി നിലനിന്നത് പ്രതിരോധത്തിലെ പിഴവുകളായിരുന്നു. ഗോളടിക്കുന്നതോടൊപ്പം ഗോൾ കൺസീഡ് ചെയ്യുന്ന അവസ്ഥ. എന്നാൽ ഡിഫൻസീവ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പുതിയ താരത്തെ എത്തിക്കാൻ ക്ലബിനും ഫ്ലിക്കിനും പദ്ധതികളൊന്നുമില്ലെന്നാണ് റിപ്പോർട്ടുകൾ. വരും സീസണുകളിലും സെൻട്രൽ ഡിഫൻസിൽ Ronald Araujo, Inigo Martinez, Pau Cubarsi സഖ്യം തന്നെയാകും ടീമിന്റെ കോട്ടകാക്കുക. പോയ സീസണിൽ കാര്യമായി കേട്ടിരുന്ന നീക്കോ വില്യംസിന്റെ പേര് കറ്റാലൻ ക്ലബിൽ നിന്നും അധികം കേൾക്കുന്നില്ല. ആഴ്സണലിന്റെ തോമസ് പാർട്ടെ, ടോട്ടനത്തിന്റെ സൺ, AC മിലാന്റെ റാഫേൽ ലിയാവോ, ആസ്റ്റൺ വില്ലയുടെ എമി മാർട്ടിനസ് എന്നിവരുടെ പേരുകളും അന്തരീക്ഷത്തിലുണ്ട്. പക്ഷേ ഒന്നിലും വ്യക്തത വന്നിട്ടില്ല. ലില്ലെ ഗോൾ കീപ്പർ ലൂക്കാസ് ഷെവലിയറിന്റെ പേരും കേൾക്കുന്നുണ്ട്. കപ്പില്ലാത്ത സീസണിന് ശേഷം പതിവ് പോലെ ഫ്ലോറന്റീനോ പെരസ് വലിയ പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ടാകും. പുതിയ ആയുധങ്ങളുമായി എത്തുന്ന സാബി അലോൺസോയുടെ റയലിനെ നേരിടുകയെന്നത് എളുപ്പമുള്ള പണിയല്ല. ക്യാമ്പ്നോവിൽ നിന്നുള്ള പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.